ഇത് കണ്ണൂർ കണ്ടങ്കാളി മുല്ലക്കൊടി സ്വദേശി നിഖില എന്ന 30-കാരി. ആരും അറിയാതെ പോയിരുന്ന ഈ യുവതിയുടെ കഴിവുകൾ ആദ്യം പുറത്തു വന്നത് 2023 ഡിസംബറിലായിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം വീണ്ടും സോഷ്യൽ മീഡിയയിലെ താരമായി മാറിയിരിക്കുകയാണ് നിഖില. എന്നാൽ നിഖില യഥാർത്ഥത്തിൽ ആരായിരുന്നു എന്നറിഞ്ഞ് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം. എന്തൊക്കെയായാലും കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ് നിഖില. നാട്ടുകാർക്കിടയിൽ നിഖില അറിയപ്പെടുന്നത് ബുള്ളറ്റ് ലേഡി എന്നാണ്. കാരണം ബുള്ളറ്റിൽ പലയിടങ്ങളിലും സഞ്ചരിച്ച് വലിയ സൗഹൃദ വലയങ്ങൾ സൃഷ്ടിക്കുകയാണ് നിഖിലയുടെ പ്രധാന ഹോബി. ഇതിലൂടെ ലക്ഷങ്ങളുടെ വരുമാനവും നിഖില നേടുന്നുണ്ട്. ആദ്യം പയ്യന്നൂരിൽ ഒരു സെയിൽസ് ഗേളായി ജോലി ചെയ്യുകയായിരുന്നു നിഖില. പിന്നീടാണ് ബുള്ളറ്റും എടുത്ത് തന്റെ പുതിയ ഡെലിവറി ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. എന്തായാലും നമ്മുടെ വനിതകൾ ഇത്തരത്തിലുള്ള പുതിയ തൊഴിൽ സാധ്യതകളുമായി മുന്നോട്ടു പോകുമ്പോൾ പണി കൂടുന്നത് നമ്മുടെ കേരള പോലീസിന് തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ ഡെലിവറി ബിസിനസ് മുന്നോട്ടു പോകുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം നിഖിലയെ തേടി ആ ദുരന്തമെത്തുന്നത്. ദുരന്തമെത്താൻ കാരണം മറ്റൊന്നുമല്ല, നിഖില ഡെലിവറി ചെയ്തിരുന്നത് നല്ല അസൽ മയക്കുമരുന്നായിരുന്നു. 2023-ൽ നിഖിലയെ വീട് വളഞ്ഞ എക്സൈസ് സംഘം പിടികൂടുമ്പോൾ വീട്ടിൽ നിന്നും ലഭിച്ചത് 1.5 കിലോ കഞ്ചാവായിരുന്നു. ഈ പാക്കറ്റുകൾ വീട്ടിൽ നിന്നും ചെറിയ പാക്കറ്റുകളിലേക്ക് മാറ്റി വിൽപ്പന നടത്തുകയായിരുന്നു നിഖിലയുടെ രീതി. യാത്രകളിലൂടെ ലഭിക്കുന്ന സൗഹൃദങ്ങൾ വഴിയാണ് നിഖില കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. ഈ കേസിൽ ശിക്ഷിക്കപ്പെടുകയും വൈകാതെ തന്നെ പുറത്തിറങ്ങുകയും ചെയ്തു. അങ്ങനെ തന്റെ ബിസിനസ് വീണ്ടും മുന്നോട്ടു പോകുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം എക്സൈസ് സംഘത്തിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നിഖിലയുടെ വീട്ടിലേക്ക് എക്സൈസ് സംഘം എത്തുന്നത്. ഇത്തവണ എക്സൈസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് കഞ്ചാവായിരുന്നില്ല, പകരം 4 ഗ്രാം മെത്താഫിറ്റമിൻ എന്ന മയക്കുമരുന്നായിരുന്നു. കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലേക്കും നിഖില ബുള്ളറ്റുമായി യാത്ര ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയാണ് നിഖിലയ്ക്ക് ബുള്ളറ്റ് ലേഡി എന്ന പേര് ലഭിക്കുന്നത്. ഇത്തരം യാത്രകളിലൂടെ ലഭിക്കുന്ന സൗഹൃദങ്ങൾ വഴിയാണ് നിഖില മയക്കുമരുന്ന് കച്ചവടത്തിലേക്ക് ഇറങ്ങിയത്. എന്തായാലും തൽക്കാലത്തേക്ക് നിഖിലയുടെ ബുള്ളറ്റിലുള്ള കറക്കത്തിന് എക്സൈസ് സംഘം തടയിട്ടിരിക്കുകയാണ്. ഇനി ബാക്കി ജാമ്യം ലഭിച്ച ശേഷം ഒരുപക്ഷെ വീണ്ടും തുടരുന്നതായിരിക്കും. ഒരു തവണ പോലീസിന്റെ പിടിയിലായിട്ടും പതിന്മടങ്ങ് ശക്തിയോടെ തന്നെ വീണ്ടും ഇതേ ബിസിനസ് തന്നെ മുന്നോട്ട് കൊണ്ടുപോയ നിഖിലയുടെ ധൈര്യം സമ്മതിച്ചു കൊടുക്കണം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.